Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ പ്രധാനമന്ത്രിമാരെ കുറിച്ചിട്ടാണ്. പ്രധാനമന്ത്രിമാരെ കുറിച്ച് പഠനം തുടങ്ങണേ ഉള്ളൂ. ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. പ്രധാനമന്ത്രിമാരെ കുറച്ചധികം നമുക്ക് പഠിക്കാനുണ്ട്. പ്രധാനപ്പെട്ട ഓരോരുത്തരെയും നമുക്ക് ആദ്യത്തെ പ്രധാനമന്ത്രി തൊട്ട് പഠിച്ചു തുടങ്ങാം. ഇതിപ്പോ ഡിഗ്രി ലെവൽ എക്സാം ആയിക്കോട്ടെ, 10th prelims ആയിക്കോട്ടെ, ഏത് എക്സാമുകളായിക്കോട്ടെ നമുക്ക് അത്യാവശ്യമാണ്. പക്ഷെ ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് എത്ര രീതിയിൽ പഠിക്കണം, ആ രീതിയിലാണ് നമ്മളിവിടെ പ്രധാനമന്ത്രി എന്ന് പറയുന്ന ഈ പോസ്റ്റിനെ കുറിച്ച് പഠിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഗവൺമെന്റിന്റെ തലവൻ എന്നറിയപ്പെടുന്നത് ആരാണ്? പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ 75 ആണ്. ആർട്ടിക്കിൾ 75 ആണ് പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആർട്ടിക്കിള്. ഇനി ആരാണ് പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത്? രാഷ്ട്രപതിയാണ് പ്രധാനമന്ത്രിയെ നിയമിക്കുന്ന വ്യക്തി. തുല്യരിൽ ഒന്നാമൻ, ക്യാബിനറ്റിലെ ആണിക്കല്ല് എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരാണ്? പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ക്യാബിനറ്റിലാണ് യഥാർത്ഥ ഭരണ അധികാരം നിക്ഷിപ്തമായിരിക്കുന്നത്. അല്ലാണ്ട് പ്രധാനമന്ത്രിക്ക് മാത്രമല്ല. ക്യാബിനറ്റിലെ അംഗങ്ങളെ തെരഞ്ഞെടുക്കാനും നീക്കം ചെയ്യാനുമുള്ള അധികാരം പ്രധാനമന്ത്രിയിൽ നിക്ഷിപ്തവുമാണ്. ഭരണഘടന അനുസരിച്ച് പാർലമെന്റിന്റെ ഇരു സഭയിലുള്ളവർക്കും പ്രധാനമന്ത്രി പദവി വഹിക്കാവുന്നതാണ്. അതായത് രാജ്യസഭയിലുള്ള ആൾക്കും ലോക്സഭയിലുള്ള ആൾക്കും. ലോകസഭയിൽ ഭൂരിപക്ഷമുള്ള പാർട്ടിയുടെ പാർലമെന്ററി നേതാവിനെയാണ് പ്രധാനമന്ത്രിയായി പ്രസിഡന്റിന് നിയമിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ പ്രസിഡന്റ് ആരെയാ നിയമിക്കണേ? പ്രസിഡന്റ് പ്രധാനമന്ത്രി എങ്ങനെയാ നിയമിക്കുക? പാർലമെന്റിൽ, അതായത് ലോക്സഭയില് ഭൂരിപക്ഷമുള്ള ഏത് പാർട്ടിയാണോ പാർട്ടിയുടെ പാർലമെന്ററി നേതാവിനെയാണ് പ്രധാനമന്ത്രിയായിട്ട് ആര് നിയമിക്കണേ? പ്രസിഡന്റ് നിയമിക്കണേ. ആർക്കും ഭൂരിപക്ഷം ഇല്ലാത്ത ലോക്സഭയിൽ, അങ്ങനെ ലോക്സഭ വരുമ്പോൾ പ്രസിഡന്റിന് തന്റെ വിവേചന അധികാരം ഉപയോഗിച്ച് പ്രധാനമന്ത്രിയെ തീരുമാനിക്കാനായിട്ട് പറ്റും. എന്നാൽ പ്രസ്തുത പ്രധാനമന്ത്രി പിന്നീട് ലോകസഭയിലെ വിശ്വാസ വോട്ട് നേടി വിജയിക്കുകയുമാണ്. ക്ലിയർ ആയല്ലോ? അടുത്തത്, പാർലമെന്റിൽ അംഗമല്ലാത്ത ഒരു വ്യക്തിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയാവാനായിട്ട് സാധിക്കുകയും ചെയ്യും. പ്രധാനമന്ത്രിയായി 6 മാസത്തിന്റെ ഉള്ളിൽ ലോക്സഭയിലോ രാജ്യസഭയിലോ ഇലക്ഷനിലൂടെ അദ്ദേഹം അംഗത്വം നേടിയിരിക്കണം. ഇനി 1966-ല് ഇന്ദിരാഗാന്ധിയും 1996-ല് ദേവഗൗഡയും 2004-ല് മൻമോഹൻ സിംഗും രാജ്യസഭയിലൂടെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലെത്തിയത്. അപ്പോ സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ ചോദിക്കാൻ പറ്റിയൊരു ചോദ്യമാണ്. അതായത് ഇന്ദിരാഗാന്ധി, ദേവഗൗഡ, മൻമോഹൻ സിംഗ് ഒക്കെ രാജ്യസഭയിലൂടെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലെത്തിയത്. അപ്പൊ ഇന്നാള് രാജ്യസഭയിലൂടെ എത്തി, ഇന്നാള് ലോക്സഭയിലൂടെ എത്തി എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും.
പ്രധാനമന്ത്രിക്ക് സത്യവാചകം ആരാ ചൊല്ലിക്കൊടുക്കുക? പ്രസിഡന്റാണ് ചൊല്ലിക്കൊടുക്കുക. ഇനി പ്രധാനമന്ത്രിയുടെ കാലാവധി എങ്ങനെയാ പറയണേ? അതായത് പ്രധാനമന്ത്രിക്ക് ഒരു കാലാവധി പറയുന്നുണ്ടോ ചോദിച്ചാൽ കാലാവധി ഒന്നും നിശ്ചയിച്ചിട്ടില്ല. രാഷ്ട്രപതി അനുവദിക്കുന്നത് വരെ പ്രധാനമന്ത്രിയായിട്ട് അദ്ദേഹത്തിന് തുടരാം. പ്രധാനമന്ത്രിക്ക് ലോകസഭയിൽ ഭൂരിപക്ഷ പിന്തുണ ഉള്ളിടത്തോളം കാലം രാഷ്ട്രപതിക്ക് അദ്ദേഹത്തെ പിരിച്ചുവിടാനും പറ്റില്ല. എന്നാൽ ലോക്സഭയിൽ പ്രധാനമന്ത്രിയുടെ വിശ്വാസം നഷ്ടപ്പെടുന്ന സന്ദർഭത്തിൽ അദ്ദേഹം രാജിവെക്കണം, അല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് അദ്ദേഹത്തെ പുറത്താക്കാനായിട്ട് പറ്റുകയും ചെയ്യും. പ്രധാനമന്ത്രി തന്റെ രാജി നൽകേണ്ടത് ആർക്കാണ്? പ്രസിഡന്റിനാണ്. പ്രധാനമന്ത്രിയുടെ ശമ്പളം എങ്ങനെയാ? ശമ്പളം ആരാ തീരുമാനിക്കുക? പാർലമെന്റ് തീരുമാനിക്കും. പ്രധാനമന്ത്രിയുടെ ശമ്പളം, അലവൻസ് ഒക്കെ പാർലമെന്റ് കാലാകാലങ്ങളിൽ നിശ്ചയിക്കുകയാണ് ചെയ്യാട്ടോ. ഇനി അടുത്തത്, ഇനി കേന്ദ്ര ഗവൺമെന്റിന്റെ പാർലമെന്റിലെ ഔദ്യോഗിക വക്താവ് ആര് എന്ന് ചോദിച്ചാൽ പ്രധാനമന്ത്രി ഉത്തരം പറയാ. ദേശീയ വികസന സമിതിയുടെ ചെയർമാൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. നീതി ആയോഗിന്റെ ചെയർമാൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. നാഷണൽ ഇന്റഗ്രേഷൻ കൗൺസിലിന്റെ ചെയർമാൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. ഇന്റർ സ്റ്റേറ്റ് കൗൺസിലിന്റെ ചെയർമാൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. കേന്ദ്ര മന്ത്രിസഭയുടെ വിദേശ നയം തീരുമാനിക്കുന്നതിൽ മുൻകൈ എടുക്കുന്നത് ആരാണ്? പ്രധാനമന്ത്രിയാണ്. ഇനി പ്രത്യേകമായിട്ട് അനുവദിച്ച് നൽകിയിട്ടില്ലാത്ത ഒരു വകുപ്പ്, അതായത് പ്രത്യേക അനുമതിയും കാര്യങ്ങളൊന്നും കൊടുക്കാണ്ട് ഒരു വകുപ്പ് രൂപീകരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള വകുപ്പുകളാണെങ്കിൽ അത്ര വകുപ്പുകളുടെ ഒക്കെ ചുമതല നിർവഹിക്കുന്നത് ആരാണ്? പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയെ ക്യാബിനറ്റിന്റെ ആണിക്കല്ല് എന്ന് വിശേഷിപ്പിച്ചത് ലോർഡ് മോർലിയാണ്. അപ്പൊ ലോർഡ് മോർലിയുടെ എന്താ പറയാ, അദ്ദേഹത്തിന്റെ വിശേഷണാണ് പ്രധാനമന്ത്രി ആരാണെന്നുള്ളത്, ക്യാബിനറ്റിലെ ആണിക്കല്ലാണെന്നുള്ളത്. പ്രകാശം കുറഞ്ഞ നക്ഷത്രങ്ങൾക്കിടയിലെ പൂർണ്ണചന്ദ്രൻ എന്ന് പ്രധാനമന്ത്രിയെ വിശേഷിപ്പിച്ചത് വില്യം വെർണർ ഹോർക്കോട്ടാണ്. William Werner Horcott. മന്ത്രിമാരാകുന്ന ഗ്രഹങ്ങൾ ഭ്രമണം ചെയ്യുന്ന സൂര്യൻ എന്ന് പ്രധാനമന്ത്രിയെ വിശേഷിപ്പിച്ചത് ജെന്നിങ്സ് ആണ്. ഗവൺമെന്റ് രാജ്യത്തിന്റെ യജമാനനാണ്, പ്രധാനമന്ത്രി ഗവൺമെന്റിന്റെ യജമാനനാണ് എന്ന് പറഞ്ഞത് HRC Greaves എന്ന് പറയുന്ന വ്യക്തിയാണ്. രാഷ്ട്രമാകുന്ന കപ്പലിന്റെ കപ്പിത്താനാണ് പ്രധാനമന്ത്രി എന്ന് വിശേഷിപ്പിച്ചത് മൊൻട്രോയാണ്. ഗവൺമെന്റിന്റെ അച്ചാണി എന്ന് വിശേഷിപ്പിക്കുന്നത്, അതായത് വിശേഷിപ്പിച്ചത് പ്രധാനമന്ത്രിയെ ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. അപ്പൊ ഇനി ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയെ വിശേഷിപ്പിച്ചേക്കണതാണ് ഗവൺമെന്റ് അച്ചാണി. അപ്പൊ നമ്മള് നെഹ്റുവിലേക്ക് വരികയാണ്. 1947 മുതൽ 1964 വരെ ഇന്ത്യൻ പ്രധാനമന്ത്രി പദവി വഹിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ഈ കാലയളവ് വളരെ പ്രധാനമാണ്. 1947 മുതൽ 1967 വരെ ഇന്ത്യൻ പ്രധാനമന്ത്രി പദവിയിൽ ഇരുന്നിട്ടുള്ള ആളാണ് ജവഹർലാൽ നെഹ്റു.
ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പിയാണ് ജവഹർലാൽ നെഹ്റു. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നതും ജവഹർലാൽ നെഹ്റുവിനെയാണ്. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ മുഖ്യ ശില്പികളിൽ ഒരാളാണ് ജവഹർലാൽ നെഹ്റു. മണിപ്പൂരിനെ ഇന്ത്യയുടെ രത്നം എന്ന് വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. അണക്കെട്ടുകളെ ഭാരതത്തിന്റെ ക്ഷേത്രം എന്ന് വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. 1942-ൽ ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി എന്ന് വിശേഷിപ്പിച്ചതും ജവഹർലാൽ നെഹ്റുവിനെയാണ്. നെക്സ്റ്റ് വൺ, പോസ്റ്റൽ സ്റ്റാമ്പിലും നാണയത്തിലും പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. ഇതൊക്കെ ജവഹർലാൽ നെഹ്റുവിന്റെ വിശേഷണങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഏറ്റവും കൂടുതൽ കാലം നമുക്കറിയാം 47 മുതൽ 64 വരെ അല്ലെ, ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി പദം അലങ്കരിച്ച വ്യക്തിയാണ് ഇദ്ദേഹം. കൂടാതെ പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ പ്രധാനമന്ത്രിയും ആരെന്നെയാണ്? ഇദ്ദേഹം തന്നെയാണ്, ജവഹർലാൽ നെഹ്റു തന്നെയാണ്. Planning Commission, National Development Council എന്നിവയുടെ ആദ്യ അധ്യക്ഷൻ, പ്ലാനിംഗ് കമ്മീഷന്റെയും NDCയുടെയും ആദ്യ അധ്യക്ഷൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. 1959-ൽ പഞ്ചായത്തി രാജ് സംവിധാനം ഇന്ത്യയിൽ നടപ്പിലാക്കുന്ന സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജവഹർലാൽ നെഹ്റു ആണ്. അപ്പൊ ഒരു കാര്യം കൂടെ പഠിച്ചു, പഞ്ചായത്തി രാജ് ഇന്ത്യയിൽ നടപ്പിലാക്കിയത് 1959. അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. 1962-ൽ ഇന്ത്യ ചൈന യുദ്ധം നടക്കുകയുണ്ടായി, ഇന്ത്യ ചൈന വാർ 62-ൽ. ആ സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നെഹ്റു ആണ്. ആദ്യമായി അവിശ്വാസ പ്രമേയം നേരിട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ജവഹർലാൽ നെഹ്റുവിന്റെ പേര് പറയണം. കേരള നിയമസഭയെ ആദ്യമായി അഭിസംബോധന ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. 1952-ൽ രൂപീകൃതമായ, നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ അഥവാ NDCയുടെ ആദ്യ ചെയർമാനാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഒരു തൂലികാനാമത്തിൽ ധാരാളം കൃതികൾ രചിക്കുകയുണ്ടായി. തൂലികാനാമം ചാണക്യ എന്നാണ്. അപ്പൊ ചാണക്യ എന്ന തൂലികാനാമത്തിൽ കൃതികൾ രചിച്ചിരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയും ജവഹർലാൽ നെഹ്റു ആണ്. കേരളത്തിലെ ആദ്യ മെഡിക്കൽ കോളേജായ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് 1951-ൽ ഉദ്ഘാടനം ചെയ്തത് ജവഹർലാൽ നെഹ്റു ആണ്. കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം അഥവാ CDP 1952-ൽ ആരംഭിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഇനി 1954-ൽ ചൈനീസ് പ്രധാനമന്ത്രിയായ ചൗ എൻ ലായുമായി ചേർന്ന് പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. അപ്പൊ പഞ്ചശീല തത്വം ഒപ്പുവെച്ചത് 1954-ൽ ഒപ്പുവെച്ചത് ആരൊക്കെ തമ്മില്? ചൈനീസ് പ്രധാനമന്ത്രിയായ ചൗ എൻ ലായും ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും തമ്മിലാണ്. ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം നമുക്ക് എല്ലാവർക്കും അറിയാം, ഏതാണ്? നവംബർ 14 ദേശീയ ശിശുദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്.
1955-ൽ ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്നം നൽകി നമ്മൾ ജവഹർലാൽ നെഹ്റുവിനെ ആദരിക്കുകയുണ്ടായി. 1946 സെപ്റ്റംബർ 2-ന് രൂപീകൃതമായ ഇടക്കാല ഗവൺമെന്റിന്റെ വൈസ് പ്രസിഡന്റായതും ആരന്നെയാണ്? ജവഹർലാൽ നെഹ്റു തന്നെയാണ്. അതുപോലെ തന്നെ ആദ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ജവഹർലാൽ നെഹ്റു തന്നെയാണ് ഉത്തരം പറയേണ്ടത്. ജവഹർലാൽ നെഹ്റു ചാണക്യ എന്ന പേരിൽ തൂലികാനാമത്തിൽ ധാരാളം കൃതികൾ രചിച്ചിരുന്നു എന്ന് നമ്മൾ പഠിച്ചു. അദ്ദേഹത്തിന്റെ പ്രധാന പുസ്തകങ്ങളാണ് Discovery of India. Next one, അച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ, ലോക ചരിത്ര അവലോകനം, ആൻ ഓട്ടോബയോഗ്രാഫി. ആൻ ഓട്ടോബയോഗ്രാഫി അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് കേട്ടോ. അപ്പൊ ആൻ ഓട്ടോബയോഗ്രാഫി, ലോക ചരിത്ര അവലോകനം, അച്ഛൻ മകൾക്കയച്ച കത്തുകൾ, ഡിസ്കവറി ഓഫ് ഇന്ത്യ തുടങ്ങിയവ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന്റെ കൃതികളാണ്. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്ന് പറഞ്ഞത്. ഒരു പ്രധാനമന്ത്രിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളും പ്ലസ് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന്റെ കാര്യങ്ങളുമാണ് പറഞ്ഞത്. അപ്പൊ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ക്ലാസ് ഭംഗിയായിട്ട് നിങ്ങൾ കേട്ട് പഠിച്ചു വെക്കുക. ഇഷ്ടമായി എങ്കിൽ, ക്ലാസ്സിന്റെ ആ ഒരു രീതിയും നിങ്ങൾക്ക് ഭംഗിയായിട്ട് മനസ്സിലാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.